പതിറ്റാണ്ടുകളിലേറെയായി ദുരൂഹതയുടെ മൂടുപടം അണിഞ്ഞു നിന്ന Kadakkarappally സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ തിരോധന കേസ് ഒരു കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യത്തിലേക്ക് വഴിമാറുമ്പോൾ അതിന്റെ ചുരുളഴിക്കാൻ സംസ്ഥാന Crime Branch നേരിടുന്നത് കടുത്ത വെല്ലുവിളികളാണ്. കഴിഞ്ഞ ദിവസം Kottayam ത്തെ Crime Branch ഓഫീസിൽ വെച്ച് ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്ന കുറ്റസമ്മതം നടത്തിയ CM സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ ലഭിച്ചതോടെ കേസിലെ നിർണായകമായ പല ചോദ്യങ്ങൾക്കും ഉത്തരം തേടുകയാണ് അന്വേഷണ സംഘം. എന്നാൽ ബിന്ദുവിനെ കൊലപ്പെടുത്തിയതെന്ന് സമ്മതിച്ചതല്ലാതെ അതിനുശേഷമുള്ള ഒരു വിവരവും പുറത്തു പറയാൻ Sebastain തയ്യാറാകുന്നില്ല. കൊലപാതകം നടന്നത് എപ്പോൾ, എവിടെ, എങ്ങനെ, മൃതദേഹാവശിഷ്ടങ്ങൾ എവിടെയെല്ലാം ഒളിപ്പിച്ചു എന്നതടക്കമുള്ള വിവരങ്ങൾ അറിയാതെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന തിരിച്ചറിവിലാണ് അന്വേഷണ സംഘം. കഴിഞ്ഞ കുറെ മണിക്കൂറിലധികമായി നീളുന്ന ചോദ്യം ചെയ്യലുകൾക്ക് മുന്നിലും ഒരു തരം നിസ്സംഗതയോടെയാണ് Sebastain പ്രതികരിക്കുന്നത്. ചോദ്യങ്ങൾക്കു നേരെ ഒഴിഞ്ഞു മാറാനും മൗനം പാലിക്കാനുമാണ് ഇയാൾ കൂടുതലും ശ്രമിക്കുന്നത്. മുൻപ് എറണാകുളം, Kottayam എന്നിവിടങ്ങളിലെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള Sebastain ചോദ്യം ചെയ്യലിന്റെ വഴികൾ നന്നായി അറിയാവുന്നയാളാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അതിനാൽ ഇയാളുടെ കടുത്ത നിസ്സഹകരണ മനോഭാവം മറികടക്കുക എന്നത് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ദിവസങ്ങളോളം നീണ്ടുനിന്ന കടുത്ത ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ മാത്രമാണ് ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ ഇയാൾ കുറ്റം സമ്മതിച്ചത്. ആ ചോദ്യം ചെയ്യലുകൾക്കിടയിലാണ് താൻ ബിന്ദു പത്മനാഭനെയും കൊലപ്പെടുത്തിയെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇയാൾ നടത്തിയത്. എന്നാൽ ബിന്ദുവിന്റെ കാര്യത്തിൽ കുറ്റസമ്മതം അനായാസമായി നടത്തിയെങ്കിലും മറ്റ് വിവരങ്ങൾ നൽകാൻ വിസമ്മതിക്കുന്നത് കേസിന്റെ അന്വേഷണത്തിന് വലിയ തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. ഈ കേസിന്റെ വേരുകൾ 2017-ലേക്ക് നീളുന്നു. സഹോദരിയെ കാണാനില്ലെന്ന് കാട്ടി ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കുമാർ Pattanakad പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യ അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ അന്നു തൊട്ട് ഈ കേസിൽ സെബാസ്റ്റ്യന്റെ പങ്ക് സംശയിച്ചിരുന്നു. പരാതിയിലും ബിന്ദുവിന്റെ തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യനാണെന്ന് പ്രവീൺ കുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്ന് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പല പ്രധാന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. 2006 പകുതി വരെ ബിന്ദു തന്റെ അച്ഛന്റെ പെൻഷൻ ചേർത്തല ട്രഷറി വഴി കൈപ്പറ്റിയിരുന്നതായി കണ്ടെത്തി. എന്നാൽ അതിനുശേഷം ഈ പെൻഷൻ വാങ്ങാൻ ആരും എത്തിയിട്ടില്ല. ഈ വിവരം 2006-ന് ശേഷമാണ് ബിന്ദു കൊല്ലപ്പെട്ടതെന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചു. അച്ഛന്റെയും അമ്മയുടെയും മരണശേഷം ഒറ്റപ്പെട്ട ബിന്ദു പത്മനാഭൻ 2002 മുതൽ വസ്തു ഇടപാടുകാരനായ സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഈ ബന്ധം മുതലെടുത്താണ് Sebastain ബിന്ദുവിന്റെ കോടികൾ വിലമതിക്കുന്ന ഭൂമി ഇടപാടുകളുടെ ഇടനിലക്കാരനായത്. ഈ കേസിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ വീഴ്ച സംഭവിച്ചതായി ഗുരുതരമായ ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. 2017 കാര്യക്ഷമമായ അന്വേഷണം നടന്നിരുന്നുവെങ്കിൽ അന്നു തന്നെ Sebastain ഈ കേസിൽ കുടുങ്ങുമായിരുന്നു. എന്നാൽ കാര്യമായ പരിശോധനകളോ ചോദ്യം ചെയ്യലുകളോ നടത്താതെ അന്നത്തെ പോലീസ് ഇയാളെ സംരക്ഷിച്ചുവെന്നാണ് ആരോപണം. ഈ നിസ്സംഗതയുടെ ഫലമാണ് ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ കൊലപാതകമെന്നും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അന്ന് സെബാസ്റ്റ്യനെ കുടുക്കിയിരുന്നെങ്കിൽ ജൈനമ്മയുടെ ജീവിതം നഷ്ടപ്പെടില്ലായിരുന്നു എന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. ജൈനമ്മയുടെ കേസിൽ ചോദ്യം ചെയ്യലിനിടയിലാണ് ബിന്ദുവിന്റെ കൊലപാതകം ഇയാൾ കുറ്റസമ്മതം നടത്തിയത്.
2017-ൽ കേവലം പേരിനു മാത്രം സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനകൾ പോലും തെളിവുകൾ കണ്ടെത്താൻ സഹായിച്ചില്ല. പ്രാഥമിക അന്വേഷണത്തിലെ തെളിവുകളുടെ ഈ അഭാവം തുടരന്വേഷണം നടത്തുന്ന Crime Branch ഇനും വലിയ വെല്ലുവിളിയാണ്. രണ്ട് കൊലപാതകങ്ങളിൽ പ്രതിയായി പോലീസ് കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യന്റെ മനോനിലയും മാനസികാവസ്ഥയും ശ്രദ്ധേയമാണ്. ഇയാളുടെ കുറ്റസമ്മതം കേസന്വേഷണത്തിന് സഹായകമായെങ്കിലും മറ്റ് വിവരങ്ങൾ പുറത്തു പറയാനുള്ള വിമുഖത പല സംശയങ്ങൾക്കും ഇട നൽകുന്നു. ഇയാൾക്ക് ഈ കൊലപാതകങ്ങളിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, അതോ ഇയാൾ ഒറ്റയ്ക്കാണോ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ ഇനിയും വ്യക്തത വന്നിട്ടില്ല. വർഷങ്ങളോളം ബിന്ദുവിന്റെ തിരോധാനത്തിൽ യാതൊരു സംശയവും തോന്നാത്ത രീതിയിൽ ജീവിക്കാൻ ഇയാൾക്ക് സാധിച്ചത് എങ്ങനെയാണെന്ന് എന്നതും അന്വേഷണ ഉദ്യോഗസ്ഥരെ കുഴക്കുന്ന ഒന്നാണ്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കേസ് തെളിയിക്കുക എന്നത് ഏറെ ശ്രമകരമായ ജോലിയാണ്. ശാസ്ത്രീയപരമായ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കൂ. ഇനിയും പുറത്തു വരാത്ത പല രഹസ്യങ്ങളും ഈ കേസിന്റെ ഫയലിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നതും. മനുഷ്യബന്ധങ്ങളുടെ ആഴങ്ങളിലേക്കും സ്വാർത്ഥതയുടെയും അത്യാഗ്രഹത്തിന്റെയും ആഴങ്ങളിലേക്കും വെളിച്ചം വീശുന്ന ഒരു കേസായി മാറുകയാണ് ബിന്ദു പത്മനാഭന്റെ കൊലക്കേസ്. ഒറ്റപ്പെട്ട ജീവിതം നയിച്ചിരുന്ന ബിന്ദുവിന്റെ ജീവിതത്തിൽ ഇടനിലക്കാരനായി കടന്നു വന്ന Sebastain എങ്ങനെയാണ് അവരുടെ കോടികളുടെ സ്വത്തുക്കൾ കൈവശപ്പെടുത്തിയെന്നതും അത് കൊലപാതകത്തിലേക്ക് നയിച്ചത് എങ്ങനെയെന്നും അന്വേഷണ സംഘം കണ്ടെത്തുന്നുണ്ട്. 2006-ന് ശേഷം ബിന്ദുവിന്റെ പേരിൽ വസ്തു കച്ചവടങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് സാധിച്ചത് എന്നും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ ബിന്ദുവിന്റെ രേഖകൾ ഉപയോഗിച്ച് വ്യാജരേഖകൾ ഉണ്ടാക്കി കച്ചവടം നടത്തിയിരിക്കാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് ഈ കേസിന്റെ വേരുകൾ നീളാൻ സാധ്യതയുണ്ടെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഈ കേസിന്റെ അന്തിമ വിധി വർഷങ്ങളായി തെളിയാതെ കിടക്കുന്ന പല കേസുകളിലും പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരെ ലക്ഷ്യമിട്ട് നടക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളെക്കുറിച്ചും അതിന്റെ പിന്നിലുള്ള തട്ടിപ്പുകളെക്കുറിച്ചും ഈ കേസ് ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്നതിനെ കുറിച്ച് Sebastain നടത്തിയ കുറ്റസമ്മതം അന്വേഷണത്തിന് ഒരു പുതിയ ദിശാബോധം നൽകിയിട്ടുണ്ടെങ്കിലും ഈ കേസിന്റെ ഭാവി നിർണ്ണയിക്കുന്നത് ഇനിയുള്ള ചോദ്യം ചെയ്യലുകളും സെബാസ്റ്റ്യന്റെ നിസ്സഹകരണം മറികടന്ന് തെളിവുകൾ ശേഖരിക്കാൻ Crime Branch ഇന് സാധിക്കുമോ എന്നതുമാണ്. ഈ കേസിലെ ഓരോ വഴിത്തിരിവുകളും Kerala ത്തിന്റെ Crime Branch ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി തന്നെ മാറും.